സ്റ്റുഡന്റ്‌സ് പോലീസ് കേഡറ്റിന്റെ പാസ്സിംഗ് ഔട്ട് പരേഡ് നടത്തി. ചവറ ശങ്കരമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പാസ്സിംഗ് ഔട്ട് പരേഡ് നടത്തിയത്.
Parade! Attention! Parade! Stand at ease! Flag bearers, march off!
Chavara Sankaramangalam government higher secondary സ്കൂളിലെ സ്റ്റുഡന്റ്സ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് നടത്തിയത്. Doctor Sujith Vijayan Pillai M L A കേഡറ്റുകളുടെ salute സ്വീകരിച്ചു.
പോകുന്നത്.
എൻ സി സി അംഗങ്ങൾക്കോ ഇങ്ങനെ അന്തരീക്ഷത്തിൽ ഒരു പാസിംഗ് ഔട്ട് പരേഡുകൾ നടത്തേണ്ട സാഹചര്യം ഉണ്ടായി കാണത്തില്ല. ഇങ്ങനെയുള്ള വിപരീത സാഹചര്യങ്ങളിലും ആ ഒരു കാലഘട്ടത്തിനനുസരിച്ച്, ആ ഒരു അവസ്ഥയ്ക്കനുസരിച്ച് ഉയർന്ന് പെരുമാറുക, പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഈ ചിട്ടയായ പരിശീലനത്തിലൂടെ ശരിക്കും അർത്ഥമാക്കുന്നത്. പലപ്പോഴും അതികഠിനമായ വെയിലത്താണ് നിങ്ങൾക്ക് പരേഡുകൾ ചെയ്യേണ്ടി വരുന്നത്. പ്രാക്ടീസ് ചെയ്തതും അങ്ങനെ ഒരു അന്തരീക്ഷത്തിലായിരിക്കും. മിക്ക പാസിംഗ് ഔട്ട് പരേഡുകളും അങ്ങനെ ഒരു അന്തരീക്ഷത്തിൽ നടക്കുന്നത്. പക്ഷെ നമ്മളെല്ലാം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രതികൂല, വെള്ളം നിറഞ്ഞ, മഴ എപ്പോൾ വേണമെങ്കിലും പെയ്യാവുന്ന ഒരു സാഹചര്യത്തിൽ ആ ഒരു ആ, പിരിമുറുക്കമൊക്കെ ഇവിടെ ഇരിക്കുന്ന അധ്യാപകർക്കും പരിശീലിപ്പിച്ചവർക്കും എല്ലാവർക്കും ഉണ്ടാകും. പക്ഷെ അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് അതിമനോഹരമായി തന്നെ നിങ്ങൾക്ക് ഈ പാസിംഗ് ഔട്ട് പരേഡുകൾ നിർവഹിക്കുവാൻ സാധിച്ചു. അത് കാണുന്ന ഓരോരുത്തർക്കും, പ്രത്യേകിച്ചും നിങ്ങളെ രക്ഷകർത്താക്കൾക്കും ഞങ്ങൾ ജനപ്രതിനിധികൾക്കും എല്ലാം മനം കുളിരുന്ന രീതിയിലുള്ള ഒരു പ്രകടനം കാഴ്ചവെക്കുവാൻ നിങ്ങൾക്കെല്ലാം സാധിച്ചു.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, ജില്ലാ പഞ്ചായത്ത് അംഗം advocate C P Sudheesh Kumar, S P C Kollam city A D N O B Rajesh, Chavara sub inspector Asareef Shefeeq, Elizabeth Oommen, Binoop, Anand ജോഡ്സില, Jiji I S Rajendran, Azeem Rinu, അധ്യാപകരായ സിൽവി ചാക്കോ, റോജ മാർക്കോസ്, ഉണ്ണികൃഷ്ണൻ വി, മായ ഭാർഗവൻ, സി സുഗുണൻ, പ്രീത, ആതിര തുടങ്ങിയവർ പങ്കെടുത്തു.
അടുത്തതായി ദിയ സൈമൺ.
എം എൽ എ സൂചിപ്പിച്ചതുപോലെയാണ്, ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിക്കാൻ കഴിയുന്ന നിഷ്ഠാബദ്ധമായ ഒരു മനസ്സോടുകൂടി നിശ്ചയദാർഢ്യത്തോടുകൂടി നീങ്ങാൻ കഴിയുന്ന ഒരു തലമുറയെ സൃഷ്ടിക്കുവാൻ എസ് പി സി കേഡറ്റ്സ് എന്ന നിലയിൽ ഈ പ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ പൊതുസമൂഹത്തിന് സാധിക്കുന്നു. നാം ഇവിടെ ഇപ്പോൾ ചൊല്ലിയ പ്രതിജ്ഞയിൽ പ്രധാനമായും സൂചിപ്പിക്കപ്പെട്ടിട്ടുള്ള സാമൂഹ്യ പ്രതിബദ്ധതയും പ്രകൃതിയോടുള്ള സ്നേഹവും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സദാ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. അതോടൊപ്പം ഈ കാലഘട്ടം നേരിടുന്ന ഏറ്റവും കടുത്ത വെല്ലുവിളിയിൽ അതിനെ അതിജീവിക്കാൻ കഴിയുന്ന ഒരു തലമുറയുടെ സംരക്ഷകരായി നിങ്ങൾക്ക് മാറാൻ സാധിക്കണം. നമ്മുടെ കലാലയങ്ങളിൽ പൂർണ്ണമായും ലഹരിമുക്തമാണെന്ന് വരുത്തി തീർക്കുവാനുള്ള അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുവാൻ പ്രിയപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയണം. കാരണം സമൂഹത്തിൽ ഏറെ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഈ സാഹചര്യത്തിലും നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ സ്കൂളിൽ തിരഞ്ഞെടുക്കപ്പെട്ട നിങ്ങൾ എണ്ണപ്പെട്ടവരാണ് ഇന്ന് ഈ പരിശീലനം പൂർത്തിയാക്കി പാസിംഗ് ഔട്ട് പരേഡിലേക്ക് വന്നിട്ടുള്ളത്.
News bureau, Chavara.